യമന് നേരെ ഇസ്രായേലിന്റെ ആക്രമണം, തിരിച്ചടിക്ക് കാത്തിരിക്കാൻ യമൻ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. ഇതോടുകൂടി രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര വെല്ലുവിളികളും ആക്രമണവും സജീവമായ രീതിയിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇന്നത്തെ ദിവസമാണ് ശക്തമായിരിക്കുന്ന ഒരു വൈമാനിക ആക്രമണം ഇസ്രായേലിൽ നിന്ന് യമന് നേരെ ഉണ്ടായത്. യമന്റെ സെനക്ക് അടുത്തുള്ള ഹസീസ് പവർ സ്റ്റേഷൻ ആണ് ഇസ്രായേൽ ആക്രമിച്ചത്. ഊർജ ഇൻഫ്രാസ്ട്രക്ചറുടെ സൈറ്റാണ് ഈ പറയുന്നത്. എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇസ്രായേലും പുറത്ത് വിട്ടിട്ടില്ല, യമനും പുറത്ത് വിട്ടിട്ടില്ല. ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തീപിടുത്തമുണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അതിനെ തണക്കാൻ വേണ്ടി, അതിനെ കെടുത്താൻ വേണ്ടി സാധിച്ചു എന്നും അതിന്റെ തുടർച്ചയായിട്ട് പറയുന്നു. അപ്പോൾ യമനെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ഇത്ര ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം യമൻ നടത്തുന്നത് ഇതാദ്യമായിട്ടാണ്. തിരിച്ചടിക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തങ്ങൾ തയ്യാറെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് എന്നാണ് യമൻ പറയുന്നത്. അപ്പോൾ ഇതോടനുബന്ധിച്ച് ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. ബെൻഗൂരിയൻ എയർപോർട്ടിന് നേരെ നിരന്തരം ആക്രമണം നടത്തുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടും പ്രതികരിച്ചുകൊണ്ടും പ്രത്യാക്രമണം നടത്തുകയാണ് തങ്ങൾ ചെയ്തത്. തങ്ങളുടെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ടെർമിനലാണ് ബെൻഗൂരിയൻ എയർപോർട്ട് എന്ന് പറയുന്നത്. അത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിമാരടക്കം മറ്റ് ലോകരാജ്യത്തിലേക്ക് യാത്ര ചെയ്യുന്ന എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരന്തരം എന്ന തരത്തിൽ യമൻ ആക്രമിക്കുന്നു. അതിന് തിരിച്ചടി എന്ന തരത്തിലാണ് ഇതിനെ പ്രതികരിച്ചത്. എന്നാൽ ഇതിൽ യമനെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേൽ ആക്രമിച്ച റൂട്ട് മാപ്പ് ഏതെന്ന് എന്നതിനെക്കുറിച്ച് ഒരു പഠനം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതിന്റെ പ്രാദേശികമായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത് ഇസ്രായേൽ ഇപ്പോഴും അറബ് രാജ്യങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണോ ആക്രമിക്കുന്നത് എന്ന സംശയം ജനിപ്പിക്കുന്നുണ്ട്, ഔദ്യോഗികമല്ലെങ്കിൽ പോലും. ഇസ്രായേലിലെ എയ്ലത്ത് തുറമുഖത്തുനിന്ന് ഗൾഫ് ഓഫ് അക്കബ വഴി ചെങ്കടലും സൗദി അറേബ്യയുടെയും സുഡാന്റെയും എരിത്രിയയുടെയും ഭൂപ്രദേശം ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തുക. വ്യോമാക്രമണ പാത വിശദീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇസ്രായേലിന്റെ എയ്ലത്ത് തുറമുഖത്തു നിന്നാണ് അത് പുറപ്പെടുന്നത്. അത് എയർപോർട്ടുണ്ട്, എയ്ലത്ത് തുറമുഖം എന്ന് പറഞ്ഞാൽ തുറമുഖമുണ്ട്, അതേപോലെ തന്നെ എയർപോർട്ടുണ്ട്. അപ്പോൾ യുദ്ധക്കപ്പലുമായി യുദ്ധവിമാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകമായിരിക്കുന്ന സൗകര്യം ഈ എയർപോർട്ടിനകത്തുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് അതിർത്തി പങ്കിടുന്ന ഗൾഫ് ഓഫ് അക്കബ വഴി, ചെങ്കടൽ വഴി, സൗദിയുടെ അതിർത്തിയിലൂടെ, സുഡാൻ വഴി, എരിത്രയിലൂടെ കടന്നുകൊണ്ട് എത്തുന്നു എന്നാണ് പറയുന്നത്. ഈ പറയപ്പെട്ട മേഖലയൊക്കെ ചെങ്കടലുമായി ബന്ധപ്പെട്ട ആകാശ മേഖല തന്നെയാണ് പ്രധാനപ്പെട്ടത്. എന്നാൽ ഒരു രാജ്യത്തിന്റെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുക എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ അനുമതി ഇല്ലാതെ ഒരിക്കലും ഉണ്ടാവില്ല എന്നതിനാൽ ഇത് എത്രത്തോളം ശരിയാണ് എന്ന് യമൻ പഠിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇതിനു മുൻപ് തുർക്കിയെക്കുറിച്ചൊരു പരാതി ഉണ്ടായിരുന്നു. തുർക്കിയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ യുദ്ധം, കഴിഞ്ഞ മാസം 13-ാം തീയതി മുതൽ 25-ാം തീയതി വരെ നീണ്ടുനിന്ന 12 ദിവസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടിലധികം വിമാനങ്ങൾ തുർക്കിയുടെ ആകാശത്തിലൂടെ ഇറാനെ ലക്ഷ്യമാക്കി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധമായി. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം രാജ്യമായിരിക്കുന്ന തുർക്കി ഇറാനെ ആക്രമിക്കാൻ വേണ്ടി സാഹചര്യങ്ങളും അവസരങ്ങളും ഒരുക്കി എന്നതുമായിട്ട് ബന്ധപ്പെട്ട വിമർശനമായിരുന്നു അതിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. എന്നാൽ തങ്ങൾ അറിയാത്ത രീതിയിലാണ് പോയത് എന്നുള്ളതും മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത് എന്നും അങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് ശക്തമായിരിക്കുന്ന നടപടി എടുക്കേണ്ടി വരും എന്ന് തുർക്കി ഇസ്രായേൽ സർക്കാരിനോട് പറഞ്ഞായിരിക്കുന്ന വിവരം കേട്ടു, വിവരം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇർന പോലെയുള്ള ഇറാന്റെ ചില പത്രങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് പറയുന്നതിന്റെ ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഏത് തരത്തിലാണ്, അതായത് അതിർത്തിയുമായിട്ട് പങ്കിടുന്ന അതിർത്തി രാജ്യങ്ങൾ, ഒരു രാജ്യവുമായിട്ട് യുദ്ധം നടക്കുന്ന സമയത്ത് ആ രാജ്യത്ത് രാജ്യാതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യങ്ങളും കൃത്യമായിരിക്കുന്ന നിരീക്ഷണം നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ തുർക്കിയുടെ പേരുണ്ട്. അവർ ഒന്നാം ലോക യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത വലിയൊരു സാമ്രാജ്യത്തിന്റെ ഭാഗമാണ് തുർക്കി എന്നതിനാൽ ഇസ്രായേലിൽ നിന്ന് ഒരു വിമാനം അല്ലെങ്കിൽ ഒരു യുദ്ധവിമാനമോ ഇറാനിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് മുൻകൂട്ടി അറിയാൻ വേണ്ടി സാധിക്കും. മുൻകൂട്ടി അറിയാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കണം. പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ അവരോട് പിന്തിരിഞ്ഞ് പോകാൻ വേണ്ടി പറയണം. അതല്ലെങ്കിൽ അവരുടെ ഭരണഘടനാ പ്രകാരം അല്ലെങ്കിൽ അവരുടെ രാജ്യ നിയമത്തിനനുസരിച്ച് വെടിവെച്ച് താഴ്ത്ത് വിടാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റും, അവർക്കതിന് അധികാരമുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. തുർക്കിയുടെ ആകാശം ഉപയോഗിക്കുന്നു എന്ന് ചില മാധ്യമങ്ങൾ, അറേബ്യൻ മാധ്യമങ്ങളാണ് ആദ്യ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അത് തുർക്കിയല്ല. തുർക്കി ആ വിഷയത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അറബ് മാധ്യമങ്ങൾ, അമ്പാവത്തൻ പോലെയുള്ള മാധ്യമങ്ങൾ, അമ്പാവത്തൻ എന്ന് വെച്ചാൽ കുവൈത്ത് ഇറങ്ങുന്ന പത്രമാണ്. ഒക്കാസ് റിയാദ്, അത് സൗദി അറേബ്യയിൽ ഇറങ്ങുന്ന പത്രമാണ്. ഈ പത്രങ്ങളിൽ ഏതെങ്കിലും ഒരു പത്രം, അഹ്റാം എന്നൊരു പത്രത്തിന്റെ പേര് പറഞ്ഞാൽ, അഹ്റാം എന്ന് പറഞ്ഞാൽ സുഡാന്റെ പത്രമാണ്. അപ്പൊ ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു പത്രത്തിലാണ് ആ റിപ്പോർട്ട് വന്നത്. അതായത് തുർക്കിയുടെ ആകാശം ഉപയോഗിച്ചും ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതിനുശേഷം തുർക്കി പ്രതികരിച്ചിട്ടുണ്ട്. തങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഇനി ഏതൊരു തരത്തിലുള്ള ആക്രമണം ഉണ്ടായാലും തീർച്ചയായിട്ടും അത് കനത്ത രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുന്നത്. അതായത് പരാതിക്കാർ പരാതി പറഞ്ഞതിന് ശേഷമുള്ള തുർക്കിയുടെ പ്രതികരണമാണ് ഉണ്ടായത് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിന് സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ടോ എന്നൊരു സംശയവും ആ പത്രം തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥാ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ യമനെ ഇസ്രായേൽ ആക്രമിക്കണമെങ്കിൽ ഏകദേശം 2000 കിലോമീറ്റർ ദൂരത്ത് നിന്ന് ആക്രമണം നടത്തണം. അപ്പോൾ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്ന രീതി സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യാറില്ല. ഇസ്രായേൽ ഒരു മിസൈൽ ആക്രമണത്തിന്റെ രീതി അവലംബിക്കുന്ന രാജ്യമല്ല. അവർ സാധാരണഗതിയിൽ യുദ്ധവിമാനങ്ങൾ കൂട്ടത്തോടു കൂടി രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് ആക്രമണം നടത്തുന്ന സ്വഭാവമാണ് സാധാരണഗതിയിൽ അവർക്ക് ഉണ്ടാവാറുള്ളത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധവിമാനമല്ല ഉപയോഗിക്കുന്നത്, മിസൈലാണ്. ഓരോരോ രാജ്യം ഓരോരോ ശൈലിയും രീതിയും ഉപയോഗിക്കും. 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഇസ്രായേൽ പ്രയോഗിച്ചിട്ടുണ്ട്. എങ്ങനെയാ ചെയ്തത്? അവർ 100-ലധികം വിമാനങ്ങൾ, 200 വിമാനങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്. വളരെ കുറഞ്ഞ വിമാനം, 5% ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തുണ്ടായ യുദ്ധവിമാനത്തിലെ ഏകദേശം 5% യുദ്ധവിമാനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ യുദ്ധവിമാനങ്ങളും ഒരേ സമയത്ത് പങ്കെടുത്തുകൊണ്ട് ഈജിപ്തിന്റെ നേതൃത്വത്തിലുള്ള അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങൾ അന്ന് ആക്രമിച്ച് പരാജയപ്പെടുത്തി. 6 ദിവസം നീണ്ടുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 6 മണിക്കൂറോട് കൂടി തന്നെ ഇസ്രായേൽ ജയിക്കുകയും അറബ് രാജ്യങ്ങൾ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നടന്നിരിക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് യുദ്ധം ചെയ്യാതെ മടങ്ങുന്നത് ഉചിതമല്ല എന്ന തരത്തിലുള്ള ഒരു യുദ്ധം മാത്രമാണ് നടന്നത്. യുദ്ധത്തിലെ വിജയവും പരാജയവും ഒരൊറ്റ മണിക്കൂർ കൊണ്ട് തന്നെ അവിടെ കൃത്യമാണ്. അതിനവർ ഉപയോഗിച്ച മാർഗം എന്ന് പറഞ്ഞാൽ രാജ്യത്തുണ്ടായിരുന്ന 5% വിമാനം ഒഴിച്ച് ബാക്കി എല്ലാ വിമാനങ്ങളും ഒരേ സമയത്തിൽ റഡാറിന്റെ കണ്ടുപിടിച്ച് താഴ്ന്നു പറന്നുകൊണ്ട് ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അവരുടെ രീതികൾ. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇറാൻ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ആകാശ ആക്രമണം തന്നെയാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ഇറാൻ ആക്രമിച്ച രീതി നോക്കുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ്. 13-ാം തീയതി ആക്രമണം തുടങ്ങുന്നത് വെള്ളിയാഴ്ചയാണ്. 13-ാം തീയതി വെള്ളിയാഴ്ച ആക്രമണം തുടങ്ങി എന്ന് പറയുന്നത് ഒരേ സമയത്ത് തന്നെ സൈനിക കമാൻഡറെ കൊല്ലുന്നു, ശാസ്ത്രജ്ഞരെ കൊല്ലുന്നു, തെഹ്റാനിന്റെ സൈനിക മേഖല ആക്രമിക്കുന്നു, വലിയ രീതിയിൽ സ്ഫോടനം നടത്തുന്നു. അങ്ങനെ വല്ലാത്ത രീതിയിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്ന രീതി ഒറ്റ ഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ ചെയ്തു എന്ന് പറയുന്നത് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിന്റെ തുടർച്ചയാണ്. അവരുടെ രീതിയും ശൈലിയും അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എത്രത്ര വിമാനങ്ങൾ ഏതെല്ലാം ആകാശം ഉപയോഗിച്ചുകൊണ്ട് പോയിട്ടുണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്, തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി ഏതൊക്കെ രാജ്യങ്ങളാണ് അതിന് സഹായം ചെയ്ത് കൊടുത്തത് എന്നതിനെക്കുറിച്ചൊക്കെ തങ്ങൾ പഠിക്കുന്നു എന്ന് യമൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും കൃത്യമായ രീതിയിൽ അവരൊരു നിലപാട് പറഞ്ഞ് പ്രസ്താവന പുറത്തു വരുന്നു. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, ഞങ്ങൾ തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ്. അതിശക്തമായിരിക്കുന്ന ഒരു തിരിച്ചടി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും ഒരുപക്ഷെ അത് ഉണ്ടാവുക എന്നുകൂടി യഥാർത്ഥത്തിൽ ഇവർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നുമില്ല. ഏതായിരുന്നാലും തിരിച്ചടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ഭയപ്പാട് ഇസ്രായേലിനുണ്ട്. കാര്യം അവർ പറഞ്ഞ സമയത്തൊക്കെ ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ട് എന്നതിനാൽ അവർക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാട് ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ്. ഇതിനെ പരിഹരിക്കുക എന്ന് പറയുന്ന ഒരു വിഷയങ്ങൾ നിലനിൽക്കുന്നില്ല എന്നതിനാൽ തന്നെ ഇപ്പോൾ നിലവിൽ നേർക്കുനേരെ യുദ്ധം ചെയ്യുന്നത് ഇസ്രായേലും യമനും മാത്രമാണ്. മറ്റുള്ള രാജ്യങ്ങളിലെ യുദ്ധങ്ങളൊക്കെ ഒറ്റപ്പെട്ട രീതിയിലാണ്. പലസ്തീനിൽ നിന്ന് ഗസയിലേക്കുള്ള ആക്രമണം പോലും ഒറ്റപ്പെട്ട രീതിയിലാണ്. എന്നാൽ നിരന്തരം യമൻ ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ള പരാതി ഇപ്പോൾ പരസ്യമായി തന്നെ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.